Hi friends, welcome back to our channel. ഞാനിന്നൊരു കിഡ്സിൻ്റെ ഫ്രോക്ക് കട്ട് ചെയ്യുന്ന stitch ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടി. കട്ടിങ് എല്ലാം കഴിഞ്ഞു. കട്ട് ചെയ്യുന്ന ഞാൻ കാണിക്കുന്നില്ല. എന്ന് വെച്ചാൽ കട്ട് ചെയ്യുന്നതിൽ പ്രത്യേകതയൊന്നുമില്ല. നമ്മൾ സാധാ ഫ്രോക്ക് കട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്. ഒരു തട്ട് ഫ്രോക്കായിട്ടാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനായിട്ട് ബോഡി പാർട്ട് ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലൈനിങ്ങും കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വയ്ക്കാനുള്ള ബെൽറ്റും ഞാനിവിടെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കിലേക്കുള്ള ബെൽറ്റും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് തട്ടായിട്ട് നമ്മൾ സ്കർട്ട് പാർട്ട് ഇതുപോലെ മൂന്ന് തട്ടായിട്ട് വെച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിനുള്ള മെറ്റീരിയൽ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലൈനിങ്ങും ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ലൈനിങ്ങും പിന്നെ ബോഡി പാർട്ടിൻ്റെ ലൈനിങ്ങും നല്ല പീസും കൂടെ കൂടി ഇതുപോലെ കൈക്കുഴിയുടെ ഭാഗത്ത് നിന്നും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്ന് ഇതുപോലെ അവിടെ നിർത്തി വീണ്ടും താഴ്ഭാഗത്തേക്ക് കൈക്കുഴി നമുക്ക് സ്റ്റിച്ച് ചെയ്താം. അന്നേരം അടിച്ച് മറിച്ചെടുക്കാം. അപ്പോൾ കൈക്കുഴി വേറെ സെപ്പറേറ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഫ്രണ്ടും ബാക്കും നമ്മളതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കൊത്തിട്ട് കൊടുത്തതിന് ശേഷം ഫുള്ള് മറിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫ്രണ്ടിലും ബാക്കിലും ബെൽറ്റ് കണക്കാണ് നമ്മൾ വെക്കുന്നത്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ബെൽറ്റ് കണക്ക് വെച്ച് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കുഞ്ഞു കിഡ്സിനാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു 2 മാസം പ്രായമുള്ള കിഡ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമുക്ക് ഒരളവിന് വലിച്ച് ബെൽറ്റ് കണക്ക് വലിച്ച് കെട്ടി കൊടുക്കാൻ പാകത്തിനാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ ഉള്ളിലേക്ക് ബെൽറ്റ് വെച്ചിട്ടാണ് നമ്മളിതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ടും ബാക്കും നമ്മളിതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ അത് കറക്റ്റിന് നമുക്ക് വെച്ച് ഇതുപോലെ വലിച്ചു കൊടുത്ത്, ഇപ്പോൾ നമുക്ക് വലിച്ചു കൊടുത്തിട്ട് അവർ അളവിന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ രണ്ട് സൈഡും നമുക്കൊന്ന് കൂട്ടിയടിക്കണം. ഈ ബോഡി പാർട്ടിൻ്റെ രണ്ട് സൈഡും കൂട്ടിയടിക്കുകയാണ്. അന്നേരം കൂട്ടിയടിക്കുമ്പോഴത്തേക്കും അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മളിതുപോലെ ബാക്കിലേക്ക് വലിച്ചു കെട്ടാനുള്ള ബെൽറ്റ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ബെൽറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ബെൽറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇടാത്തത്. അതുപോലെ രണ്ട് സൈഡിലും നമ്മൾ ബെൽറ്റ് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യാം. താഴത്തെ സ്കർട്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന് ലൈനിങ് ആദ്യം ഇതുപോലെ ഒന്ന് നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുവാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. സ്റ്റിച്ചിങ്ങുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാം പോയി നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ ഇത്ര സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇനി ഇതിൽ തട്ട് തട്ടായിട്ടാണ് നമ്മൾ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുന്നത്. അത് നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആദ്യം ഫസ്റ്റ് തട്ടിനുള്ളത് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് ഇത് ഞൊറിവിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ലൈനിങ്ങിൻ്റെ മുകളിൽ വെച്ച് ഇതുപോലെ ഓരോ ഞൊറിവിട്ട് കൊടുക്കും. നല്ല മെറ്റീരിയലിൽ മാത്രമാണ് നമ്മൾ ഞൊറിവിട്ട് കൊടുക്കുന്നത്. ലൈനിങ് അവിടെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് നല്ല മെറ്റീരിയൽ വെച്ച് ഇതുപോലെ ചെറിയ ചെറിയ ഞൊറിവിട്ട് കൊടുക്കുകയാണ്. ഫുള്ള് നമ്മളിതുപോലെ ഞൊറിവിട്ടെടുക്കാം. നമുക്ക് മൂന്ന് തട്ടും ഇതുപോലെ തന്നെയാണ് ഞൊറിവിട്ടെടുക്കേണ്ടത്. മൂന്നും ഞാനിവിടെ ഫുള്ള് ഞൊറിവിട്ടെടുക്കുകയാണ്.
ഇവിടെ ഞാൻ മൂന്നും ഞൊറിവിട്ടെടുത്തിട്ടുണ്ട്. ഒന്നിന് മുകളിൽ ഒന്ന് വെച്ച് വെച്ച് ഞാനിവിടെ ഫുള്ള് ഞൊറിവിട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി ഇതിൻ്റെ രണ്ട് സൈഡും കൂടെ കൂട്ടി വെച്ചിട്ട് നമുക്കതൊന്ന് അടിച്ചെടുക്കണം. ഇതുപോലെ വെച്ച് ഒരു സൈഡ് ഇതുപോലെ വെച്ച് അതിൻ്റെ മുകളിലേക്കും മറ്റേ സൈഡും ഇതുപോലെ വെച്ച് കൊടുത്ത് ഫുള്ളൊന്ന് നമുക്ക് അടിച്ചെടുക്കാം. അത് അടിച്ചതിന് ശേഷം നമുക്കിനി ബോഡി പാർട്ടുമായിട്ടാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ബോഡി പാർട്ടുമായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പം അതിന് നമ്മൾ ഞൊറിവിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഞൊറിവിട്ട് കൊടുക്കും. അപ്പോൾ നല്ല ഭംഗിക്ക് ഇരിക്കും. ഇതൊക്കെ കുഞ്ഞു പിള്ളേർക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. ഇതെല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. പിന്നെ ഇത്ര നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം താഴ്ഭാഗമൊന്നും നമ്മൾ മടക്കി അടിക്കുന്നില്ല. കസവിൻ്റെ മെറ്റീരിയലാണ്, താഴെ ബോർഡറാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് നമ്മളതൊന്നും മടക്കി സ്റ്റിച്ച് ചെയ്യുന്നില്ല. ഇത് ഇത്രയും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിനി ബോഡി പാർട്ട് എടുത്ത് വെച്ചതിന് ശേഷം ബോഡി പാർട്ടിൽ വെച്ച് ഇതുപോലെ നമുക്ക് താഴ്ഭാഗത്ത് വെച്ച് ഇതുപോലെ നമുക്ക് ഞൊറിവിട്ടെടുക്കാം. ഇത് ചുറ്റിനും ഇതുപോലെ നമ്മൾ ഞൊറിവിട്ടെടുക്കണം. ഈ ഫ്രോക്ക് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുകളിലും കുഞ്ഞുങ്ങളുടെ അളവിൽ കറക്റ്റ് അളവിൽ നമുക്ക് ടൈറ്റാക്കി വയ്ക്കാം. കഴുത്തും ഒട്ടും മലച്ചു പോകാത്ത രീതിയിൽ നമുക്ക് ഞൊറുവർക്ക് ഇലാസ്റ്റിക് വരുന്ന രീതിയിലായിരിക്കും ഫ്രണ്ട് ഇരിക്കുന്നത്. ഇതുപോലെ ഞൊറിവിട്ട രീതിയിൽ നല്ല ടൈറ്റായിട്ടിരിക്കും കുട്ടികൾക്ക്. നമുക്ക് പിന്നെ ബോഡി പാർട്ട് തീരുന്നിടത്തും ഒരേ ബെൽറ്റ് ഉള്ളതുകൊണ്ട് ബാക്കിലേക്കും വലിച്ചു കെട്ടാൻ നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതിൽ ഞാൻ ഫ്രണ്ട് പാർട്ടിൽ മാത്രം ഞാൻ പിന്നെ ബീഡ്സ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ബീഡ്സ് പഞ്ച് ചെയ്തെടുക്കുകയാണ്. ബീഡ്സ് പഞ്ച് ചെയ്യുന്ന വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. ഇത് ഫുള്ളിനെ നമുക്ക് ചുറ്റിനും നമുക്ക് ഞൊറിവിട്ടെടുക്കാം. ഇതുപോലെ ഞൊറിവിട്ടെടുക്കാം ഫുള്ളായിട്ടും. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഒരുപാട് മെറ്റീരിയലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് മെറ്റീരിയലിൻ്റെ ആവശ്യമുള്ളൂ. നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഈ ഫ്രോക്ക്. വളരെ സിമ്പിളായിട്ട് വളരെ ഭംഗിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദാ ഇതുപോലെ വരും. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.